നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ കണ്ടിട്ടില്ലേ, നല്ല അടിപൊളി പാക്കിംഗ് ആയിരിക്കും. ഇന്നലെ നമ്മൾ പാക്കിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പാക്കിംഗ് കവറുകൾ എവിടെ കിട്ടും ബൾക്കായിട്ട് എന്നുള്ള വീഡിയോ ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണുക. ഇവിടെ പറയുന്നത് മറ്റൊരു കാര്യമാണ്. നമുക്ക് ജാറുകളുണ്ട്. ഈ അച്ചാർ വരുന്ന ജാറ്, ഇല്ലെങ്കിൽ ലേഹ്യങ്ങൾ വരുന്നത്, ഇല്ലെങ്കിൽ ഘീ വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന ജാറുകളുണ്ട്. നല്ല രസമാണ് അത് കാണാനായിട്ട്. ഒരു ഭരണി ഷേപ്പിലൊക്കെ ഉള്ളത് വരാറുണ്ട്. പക്ഷേ ഈ ജാറുകളിൽ ഒന്ന് പ്രിന്റ് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ബ്രാൻഡഡ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൽ പ്രിന്റിങ് അത്യാവശ്യമാണ്. നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിൽ വേണം താനും. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു മെഷീനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. അതാണ് ഷ്രിങ്ക് റാപ്പിംഗ് മെഷീൻ എന്ന് പറയും, ഇല്ലെങ്കിൽ ടണൽ റാപ്പിംഗ് മെഷീൻ എന്ന് പറയും. ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിന് അടിപൊളി ലുക്ക് കൊടുക്കാം. പ്രിന്റിങ് എന്ന് പറയുന്ന സാധനം സോൾവ് ആയി കഴിഞ്ഞു. എന്താണ് ചെയ്യുന്നത് എന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. ഈ ഷ്രിങ്ക് റാപ്പ് ഇല്ലെങ്കിൽ ഷ്രിങ്ക് റാപ്പിംഗ് കൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. വീഡിയോ കാണുന്നുണ്ട്, അവിടെ നോക്കുക. അതായത് ഒരു മെഷീനിലേക്ക് നമ്മളുടെ ജാർ ഇട്ട് കൊടുക്കുകയാണ്. ആ ജാറ് അപ്പുറത്തൂടെ വരുമ്പോഴത്തേക്ക് അത് ഷ്രിങ്ക് റാപ്പിംഗ് കഴിഞ്ഞാണ് വരുന്നത്. എന്താണ് ഈ ഷ്രിങ്ക് റാപ്പിംഗ്? നമ്മൾ ഈ ഒരു ജാറിന്റെ പുറത്ത് നമ്മളുടെ പ്രിന്റഡ് ആയിട്ടുള്ള നോട്ടീസ്, അതായത് സാധാരണ ഓഫ്സെറ്റ് പ്രിന്റിങ്ങിൽ ചെയ്ത പേപ്പർ വെച്ച് കൊടുത്ത് ചുറ്റിയിട്ട് അതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് ലെയർ ചുറ്റും. ഈ പ്ലാസ്റ്റിക് ലെയർ ചുറ്റിയതിന് ശേഷമാണ് ഈ ജാറ് നമ്മൾ മെഷീനിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഒരു ടണലിൽ കൂടെയാണ് അത് കടന്നു പോകുന്നത്. കടന്നു പോകുമ്പോൾ ഹീറ്റ് പ്രസ് ചെയ്ത് ഈ അപ്പുറത്ത് വരുമ്പോഴത്തേക്കും ഈ സംഭവം അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, റാപ്പ് ചെയ്ത് പിടിച്ചിരിക്കും. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ വാങ്ങിക്കുമ്പോൾ മുകളിൽ നിന്നൊരു പ്ലാസ്റ്റിക് അടർത്തി കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്കത് അതിൻ്റെ മൂടി തുറക്കാൻ പറ്റുക. അതാണ് സംഭവം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടിപൊളി പ്രിന്റിങ്ങിൽ തന്നെ കൊടുക്കാൻ പറ്റും, ഫോട്ടോ സഹിതം കൊടുക്കാൻ പറ്റും, കാണുമ്പോൾ വലിയ ലുക്കായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഷ്രിങ്ക് റാപ്പ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോഡക്റ്റ് ലിക്വിഡായിട്ടുള്ളതാണെങ്കിൽ അത് ലൂസായി ലീക്കായി പോകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത കംപ്ലീറ്റ് കുറയുന്നു. പ്ലാസ്റ്റിക് കോട്ടഡ് ആണ്, അപ്പോൾ അവിടെ നിന്ന് ലീക്ക് ചെയ്യാനുള്ള സാധ്യത കുറയുന്നു. രണ്ട് ഗുണങ്ങളാണ് ഇങ്ങനെ ഷ്രിങ്ക് റാപ്പ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ഈ മെഷീൻ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എന്താണ് അതിന്റെ വില എന്ന് പറയുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ആ മെഷീൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ഈ മെഷീൻ നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടും.
ഒരു ഇരുപത്തിരണ്ടായിരം രൂപ തൊട്ട് മുകളിലോട്ട് നമുക്ക് ഈ മെഷീൻ കിട്ടുന്നുണ്ട്. പിന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീൻ കിട്ടുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ കമ്പനികൾക്ക് മതി. ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഇരുപത്തിരണ്ടായിരം ഇല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം ഇല്ലെങ്കിൽ ഇരുപത്തി എണ്ണായിരം രൂപയുടെ മെഷീൻ തന്നെ ധാരാളമാണ്. നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയുടെ മെഷീനാണ്. എന്നാൽ ഇവിടെ ഇരുപത്തി അയ്യായിരം രൂപയുടെ മെഷീനുമുണ്ട്. ആ മെഷീൻ ആവശ്യമുള്ളവർ അതിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചാറ്റ് ബോക്സ് തുറന്നു വരും, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വിൻഡോ തുറന്നു വരും. ആ വിൻഡോയിൽ നിങ്ങളുടെ നമ്പർ ചോദിക്കും. ആ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺടാക്ട് മീ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അവർ സ്വയം കോൺടാക്ട് ചെയ്തു കൊള്ളും. പാർട്ടി ആരാണോ അവർ നിങ്ങളെ വിളിച്ചുകൊള്ളും. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തരും, അതിൻ്റെ പി ഡി എഫ് തരും, എങ്ങനെ മെഷീൻ കിട്ടും, എന്താണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഡീൽ ചെയ്യുമ്പോൾ ക്യാഷ് ഡീൽ ചെയ്യാതിരിക്കുക. നമ്മൾ ബാങ്ക് ഡീൽ മാത്രം ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, ഈ കമ്പനിയെ നമുക്കറിയില്ല, ആരാണെന്ന് അറിയില്ല. നമ്മൾ പ്രോഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ ചെല്ലുകയാണ്. എന്തെങ്കിലും നാളെ തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രോപ്പർ ചാനലിൽ കൂടെ മാത്രമേ നമ്മളുടെ പണം അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. മെഷീന്റെ ഓൺ ഡെലിവറി പേയ്മെന്റ് ആയിരിക്കണം നിങ്ങൾ സജസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് വരുത്തുന്ന രീതി ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് പോയി കണ്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം നിങ്ങൾ. ഈ മെഷീന്റെ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് മെഷീനുകൾ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.